അല്ല, ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് അവർക്ക് അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല. രണ്ടാമത്, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പാരമ്പര്യമനുസരിച്ചുള്ള മോറലായിട്ടുള്ള തന്നെ ഒരു ഒരു ഹൈക്കോടതി വിധി അസാധു, തെരഞ്ഞെടുപ്പ് അസാധുവാക്കുകയും ആറ് വർഷത്തെ പൊതുജീവിതത്തിൽ, അതായത് ഇലക്ട്രൽ പോളിറ്റിക്സ് മാറി നിൽക്കാനുള്ള ഒരു വിധി വരുന്ന സാഹചര്യത്തിൽ രാജിവെച്ച് പിന്മാറുക എന്നുള്ളതാണ് മര്യാദ. അപ്പോൾ അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാന വിഷയം, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയം, ഇന്ന് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് Kerala ഇന്ത്യയിൽ ഭരണഘടന അപകടത്തിലാണെന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി ആയതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അന്ന് ഈ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും. ഭരണഘടനയുടെ അൻപത്തിയെട്ട് ആർട്ടിക്കിളുകൾ, അതായത് അനുച്ഛേദങ്ങളെ അമെൻഡ് ചെയ്യുകയും ഏതാണ്ട് പതിനെട്ടോളം പുതിയ ആർട്ടിക്കിൾ ഇൻക്ലൂഡ് ചെയ്യുകയും സെവന്ത് ഷെഡ്യൂൾ ഉൾപ്പെടെ ഉള്ള ഷെഡ്യൂൾ മാറ്റുകയും ചെയ്തു. ആ തരത്തിൽ വളരെ വിപുലമായ രീതിയിൽ ഇന്ന് നമ്മൾ, അതായത് ഭരണഘടനയുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെന്ന് പറയുന്ന എല്ലാ തത്വങ്ങളെയും അട്ടിമറിച്ചു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയം മൗലികാവകാശങ്ങൾ. നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്, നമ്മൾ ജനാധിപത്യത്തിൻ്റെ കരുത്തെന്ന് പറയുന്നത് മൗലികാവകാശങ്ങൾ, വിശേഷം ആർട്ടിക്കിൾ നയൻറ്റീനിൽ പറയുന്ന സ്വാതന്ത്ര്യവുമാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും അതിനെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൻ്റെ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലേക്ക് രണ്ടാമത്തെ പരിഗണനയ്ക്ക്. അപ്പം മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്ന ഏത് നിയമവും നിർദ്ദേശക തത്വത്തിൻ്റെ പേരിൽ ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് തടയാൻ പറ്റില്ല എന്നുള്ളതൊന്ന്. അതുപോലെ സുപ്രീം കോടതിക്ക് ജുഡീഷ്യൽ റിവ്യൂ നടത്താനുള്ള അധികാരത്തെ പരിമിതപ്പെടുത്തുകയും അഞ്ചംഗ ജഡ്ജിന് മാത്രമേ അതിനുള്ള അവകാശങ്ങളുള്ളൂ. ഹൈക്കോടതിക്ക് പാർലമെൻറ്റ് പാസ്സാക്കുന്ന ഒരു നിയമങ്ങളിലും ഇടപെടാനുള്ള അവകാശമുണ്ടായില്ല. പാർലമെൻറ്റിൻ്റെയും നിയമസഭയുടെയും കാലാവധി ആറു വർഷമായിട്ട് മാറ്റി. അപ്പോൾ നമ്മൾ ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും അടിസ്ഥാന കാതലായിട്ടുള്ള മൂല്യങ്ങളെ മുഴുവനും അട്ടിമറിച്ചുകൊണ്ട് നമ്മൾ ഇന്നൊരു പക്ഷേ ചൈനയ്ക്കോ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിലൊക്കെ ഉള്ളതുപോലെയുള്ള ഒരു ഭരണ സംവിധാനത്തിലേക്ക് ഭരണഘടനയെ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ആ രാഷ്ട്രീയ പാരമ്പര്യം പേറുന്നവരാണ് ഇന്ന് ഭരണഘടനയും ഉയർത്തിക്കൊണ്ട് പാർലമെന്റിലും ബാക്കി വേദികളിലും പ്രത്യക്ഷപ്പെടുന്നത്.
അല്ല, അത് മാത്രമല്ല, അത് അത് അതിന് അതിനുശേഷം അല്ല, പിന്നെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് തിരിച്ചുണ്ടായി. ജനതാ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ അതിൽ വാജ്പേയിയും അല്ലെങ്കിൽ അദ്വാനിയും ഒക്കെ ഉൾപ്പെടുന്ന ആൾക്കാരുള്ള മൊറാർജി ദേശായിയുടെ സർക്കാർ അവർ തിരിച്ച് പുനഃസ്ഥാപിക്കുക ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടില്ല, ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന കാര്യങ്ങളാണ്. അത് അതോടൊപ്പം തന്നെയാണ് ഒരു വ്യക്തിയുടെ, ഇപ്പോൾ വ്യക്തി എന്ന നമ്മുടെ ഭരണഘടനയ്ക്ക് സമാന്തരമായൊരു വ്യവസ്ഥ. ഉദാഹരണത്തിന് ഇവിടെ ചർച്ച ചെയ്യപ്പെടാത്തൊരു പേരാണ് ഡിഫാക്റ്റോ പ്രൈം മിനിസ്റ്ററായിട്ട് അന്ന് പ്രധാനമന്ത്രിയുടെ മകൻ സഞ്ജയ് ഗാന്ധി. അപ്പോൾ സഞ്ജയ് ഗാന്ധിയും വി സി ശുക്ലയും സിദ്ധാർത്ഥ ശങ്കർ റായി, ഈ മൂന്ന് പേരാണ് പ്രധാനമായിട്ടും ഭരണത്തെ നയിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങളന്ന് കോളേജിൽ പഠിക്കുമ്പോഴേ ഞങ്ങൾ ആ ഗവൺമെൻറ്റിൻ്റെ ഇരുപതിൻ്റെ പരിപാടിയും സഞ്ജയ് ഗാന്ധിയുടെ അഞ്ചിൻ്റെ പരിപാടിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ചോദിക്കുന്നത് സഞ്ജയ് ഗാന്ധി ആരാണ്? അദ്ദേഹം അന്ന് എം പി അല്ല, എം എൽ എ അല്ല, പഞ്ചായത്ത് മെമ്പർ പോലുമല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഞ്ചിൻ്റെ പരിപാടി ഗവൺമെൻറ് പരിപാടിയായിട്ട് മാറുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ അന്ന് യൂത്ത് കോൺഗ്രസ്സുകാരാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ പോലീസ് സ്റ്റേഷനിലും കൺട്രോൾ ചെയ്യുന്നത് അന്നത്തെ കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് യൂത്ത് കോൺഗ്രസ്സുകാരാണ് Kerala ത്തിലെ അവർക്ക് ഇഷ്ടമില്ലാത്തവരെയാണ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ തരത്തിൽ ഇന്ത്യ മുഴുവനും ഇന്ത്യ മുഴുവൻ ഒരു തടങ്കൽ പാളയമാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. ശബ്ദിക്കുന്ന മുഖങ്ങളെല്ലാം അതിൽ ഒരുപാട് പേര് രാഷ്ട്രീയമില്ലാത്തവരും ബലിയാടാക്കിയിട്ടുണ്ട്, വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലും ബലിയാടാക്കപ്പെട്ടിട്ടുണ്ട്. Kerala ത്തിലൊക്കെ ഒരുപാട് പേര് നമുക്കറിയാം, നമ്മുടെ രാജൻ്റെ ഒരു ഒരു ഈശ്വരവാര്യരുടെ മകൻ്റെ ഇതൊരു എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥി, അദ്ദേഹത്തിനെ കാണാതെ ആകുന്നതായിട്ടാണ് പോലീസ് റെക്കോർഡിൽ.
അതെ അതെ
ആ തരത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ അവകാശങ്ങളെ എല്ലാം തിരസ്കരിച്ചുകൊണ്ട് ഭരണഘടനയെ സമൂലമായിട്ട് പരിഷ്കരിച്ചുകൊണ്ട് ഈ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ ഭേദഗതികളൊക്കെ വരുന്ന ഇത്രയും വിപുലമായ ഒരു ഭരണഘടനാ ഭേദഗതി നടക്കുമ്പോൾ ഒരു മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന തരത്തിൽ അതിൽ പ്രിയാമ്പിൾ മുതൽ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സോഷ്യലിസം എഴുതി ചേർക്കുന്നത് അതിലൂടെയാണ്. അത്രയും ഒരു സമൂല പരിഷ്കരണം വരുത്തിയ ഭരണഘടനയിൽ പ്രതിപക്ഷമില്ല എന്നുള്ളതാണ്. പാർലമെൻറ്റിൽ പ്രതിപക്ഷമില്ല. പ്രതിപക്ഷത്തിൽ സി പി ഐയുടെ അംഗങ്ങൾ മാത്രമാണ് അന്നത്തെ അന്ന് അന്ന് പ്രതിപക്ഷമായിട്ടുള്ളത്.
എതിർ ശബ്ദങ്ങൾ ആരുമില്ല,
അല്ലെങ്കിൽ ബാക്കിയെല്ലാം ജയിലിലാണ്. എതിർ ശബ്ദം എന്നുള്ളതല്ല, ജയിലിലാണ്. അങ്ങനെ ഒരു ഇത്രയും ഇത്രയും ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുന്നു.
ജയിലിലാണ്.
അത് പിറ്റേ ഒരു ദിവസം കൊണ്ട് ഇന്ത്യയിലെ പതിനാല് സംസ്ഥാനങ്ങൾ, അതായത് പകുതി സംസ്ഥാനങ്ങൾ അംഗീകരിക്കണം ഇതുപോലത്തെ ഒരു പാർലമെൻറ്റ് ഒരു ഭരണഘടനാ ഭേദഗതി. പതിനാല് സംസ്ഥാനങ്ങൾ ഒരു ദിവസം കൊണ്ട് നിയമസഭകൾ കൂടുകയും ഇത് അംഗീകരിക്കുകയും ചെയ്തു.
മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അന്ന്.
മൂന്ന് രണ്ട് ഭൂരിപക്ഷത്തിലാണ് പാസ്സാക്കുന്നത്. ഒരു തരത്തിലും അതിന് അത് മൂന്ന് രണ്ട് ഭൂരിപക്ഷം മാത്രമല്ല, പകുതി സംസ്ഥാനങ്ങളിൽ half of the state above support വേണമായിരുന്നു. അപ്പം പതിനാല് സംസ്ഥാനങ്ങൾ ഒരു ദിവസം കൊണ്ടത് പാസ്സാക്കി എന്നുള്ളതാണ്. അങ്ങനെ വളരെ ഒരു വളരെ എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്ന പോലെ വളരെ ഫാസ്റ്റായിട്ടാണ് നിയമനിർമ്മാണങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതിൽ അതിനു മുമ്പ് തന്നെ എടുത്തു പറയേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുപ്പത്തൊമ്പതാം ഭരണഘടനാ ഭേദഗതിയിലൂടെ തിരഞ്ഞെടുപ്പ് വിധിയെ അസാധുവാക്കിയ ആ വിധി തന്നെ ഈ ഭരണഘടനാ ഭേദഗതിയിലൂടെ അസാധുവാകുകയാണ്. അത് സുപ്രീം കോടതി ശരിവെച്ചു.
ശരി
ഇപ്പം നമ്മൾ ഇതിലെനിക്ക് അടുത്ത തവണ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ Kerala അന്ന് ഏറ്റവും സമ്പൂർണ്ണ സാക്ഷരത നേടിയ Kerala അടിയന്തരാവസ്ഥയും കൂടെ നമ്മൾ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ചർച്ച ചെയ്ത് പോകണം.
ശരി, നമുക്ക് അടുത്ത റൗണ്ടിൽ അതിലേക്ക് വരാം.